മനോജ് ഇനി ഇല്ല. നാടിനെ നടുക്കി വിധിയുടെ ക്രൂരത. വിധിയുടെ ക്രൂരതയെന്നോണം നാടിനെ നടുക്കി വീണ്ടും ഒരു ദുരന്ത വാർത്ത. വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെ ഷോക്കേറ്റ് കൊഴിഞ്ഞമ്പാറ നട്ടുകൽ സ്വദേശി മുപ്പത് വയസ്സുള്ള മനോജ് അന്തരിച്ചു. മനോജിന്റെ ഈ അപ്രതീക്ഷിത വിയോഗ വാർത്ത ഞെട്ടലോടെയാണ് നാടുകേട്ടത്. സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് മനോജിന് പ്രണാമം അർപ്പിച്ചത്. തന്റെ വീടിന് സമീപത്തെ തോട്ടിൽ സുഹൃത്തുക്കളോടൊപ്പം മീൻ പിടിക്കാൻ പോയതായിരുന്നു മനോജ്. മീൻ പിടിക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ മനോജിനെ നാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാടിന് തീരാനഷ്ടമായി മാറിയ ഈ ദുരന്തത്തിൽ മനോജിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. മനോജിന് ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിലറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വയ്ക്കുക.